ഉരുൾപൊട്ടലിൽ ഉള്ളുലഞ്ഞ വയനാടിനെ ചേർത്ത് പിടിക്കുകയാണ് ലോകം. ആ വലിയ ശ്രമത്തിൽ പങ്കാളികളാവുകയാണ് തോട്ടമുക്കം ജി ജി യു പി സ്കൂളിലെ കുഞ്ഞു കുരുന്നുകളും. സ്വാതന്ത്ര്യദിനാഘോഷത്തിന് നിർമ്മിച്ച പതാകകൾ വിൽപ്പനയ്ക്ക് വെച്ചാണ് ഈ വിദ്യാർത്ഥി കൂട്ടം വയനാടിനായി കൈകോർക്കുന്നത്.
വീടുകൾ കയറിയിറങ്ങിയും കടകളിലേക്ക് പാഞ്ഞു കയറിയും Kozhikode Kodiyathur Thottumukkam G U P സ്കൂളിലെ വിദ്യാർത്ഥികൾ തിരക്കിലാണ്. സ്വന്തമായി നിർമ്മിച്ച കുഞ്ഞു ദേശീയ പതാകകൾ വിൽപ്പന നടത്തുകയാണ് ലക്ഷ്യം. കൃത്യമായൊരു വില ഇവർ നിശ്ചയിച്ചിട്ടില്ല. വാങ്ങുന്നയാൾക്ക് ഇഷ്ടമുള്ള രൂപ നൽകാം. ലഭ്യമാകുന്ന തുക എത്ര വലുതായാലും ചെറുതായാലും നേരെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന പോലെ തകർന്നുപോയ വയനാടിനെയും അവിടുത്തെ ജനങ്ങളെയും ചേർത്ത് നിർത്താനുള്ള പരിശ്രമത്തിൽ പങ്കാളികളാവാനാണ് ഈ കുഞ്ഞു കുരുന്നുകളുടെ ഉദ്യമം.
ഇത് വിറ്റിട്ട് ഞങ്ങൾ വയനാട്ടിലേക്കുള്ള തുക കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വട്ടം ഞങ്ങളിവിടെ ഇതെല്ലാം കൊടുത്തതാണ്. കളിപ്പാട്ടങ്ങൾ എല്ലാം കുട്ടികൾ സഹകരിച്ചിട്ട് ഞങ്ങൾ കൊടുത്തതാണ്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളൊന്ന് സഹകരിക്കും.
കുഞ്ഞു കുരുന്നുകളുടെ പരിശ്രമത്തിന് പിന്തുണയുമായി കൊടിയത്തൂർ പഞ്ചായത്തും പിന്നിലുണ്ട്.
തോട്ടുമുക്കം ജി യു പി സ്കൂളിലെ കുട്ടികൾ ഒരുക്കിയ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്. അതോടൊപ്പം ജി യു പി സ്കൂൾ തോട്ടുമുക്കം ഏറ്റെടുത്തിട്ടുള്ള ഫ്ലാഗ് ചലഞ്ചിന് ഞാനും പങ്കാളിയാകുന്നു.
നേരത്തെ സ്കൂളിലെ അധ്യാപകരും പി ടി എയും ചേർന്ന് ക്യാമ്പിലെ കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങളും മറ്റും വിതരണം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വിദ്യാർത്ഥികളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്നത്. വിദ്യാർത്ഥികളുടെ മാതൃകാ പ്രവർത്തനത്തിന് വലിയ പിന്തുണയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നതും. Kairali News, Kozhikode.